പശ്ചിമേഷ്യയിൽ സമാധാനം. 12 ദിവസത്തെ നേർക്കുനേർ പോരിന് ശേഷം ഇസ്രായേൽ ഇറാൻ വെടിനിർത്തൽ ധാരണ. US president Donald ട്രംപിന്റെ പ്രഖ്യാപനം ഇറാനും ഇസ്രായേലും അംഗീകരിച്ചു. വെടിനിർത്തൽ ലംഘിച്ചാൽ ഇറാൻ കനത്ത പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുൻപ് വരെ കനത്ത ആക്രമണമാണ് ഇറാനും ഇസ്രായേലും നടത്തിയത്. പശ്ചിമേഷ്യ സമാധാനത്തിലേക്ക് തിരികെ എത്തുമെന്ന പ്രതീക്ഷയിലാണ് ലോകം.
ഖത്തറിലെയും ഇറാഖിലെയും അമേരിക്കൻ സേനാ താവളങ്ങൾ ലക്ഷ്യമിട്ട് ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിന് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ നാടകീയ വെടിനിർത്തൽ പ്രഖ്യാപനം. ഇറാനും ഇസ്രായേലും വെടിനിർത്തലിന് സമ്മതിച്ചെന്നായിരുന്നു ട്രൂത്ത് സോഷ്യലിലൂടെ ട്രംപ് അറിയിച്ചത്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിച്ചാൽ തിരിച്ചടിക്കില്ലെന്നും ഇസ്രായേലാണ് യുദ്ധം തുടങ്ങിവെച്ചതെന്നുമായിരുന്നു ഇറാന്റെ ആദ്യ പ്രതികരണം. വെടിനിർത്തൽ പ്രഖ്യാപനത്തോട് വേഗത്തിൽ പ്രതികരിക്കാൻ ഇസ്രായേലും തയ്യാറായില്ല. ഇന്ത്യൻ സമയം രാവിലെ 9:30-ഓടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതുവരെ കടുത്ത ആക്രമണമാണ് ഇരു രാജ്യങ്ങളും നടത്തിയത്. ഇസ്രായേലിലെ ബീർഷേബയിൽ ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 7 പേരാണ് കൊല്ലപ്പെട്ടത്. ടെഹ്റാൻ ലക്ഷ്യമിട്ട് ഇസ്രായേലും കനത്ത ആക്രമണം നടത്തി. ടെഹ്റാനിലും കരാജിലും റാഷിദിലും വൻ സ്ഫോടനമുണ്ടായി. ഇറാൻ ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് റെസ സെദ്ഗി സബേർ കൊല്ലപ്പെട്ടു. ഔദ്യോഗിക ടെലിവിഷൻ ചാനലിലൂടെയാണ് വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഇറാൻ അറിയിച്ചത്. പരീക്ഷണ വെടിനിർത്തലാണ് ഇതെന്നും ഇറാന്റെ തുടർ നടപടികൾ നിരീക്ഷിച്ച ശേഷമാകും ഇനിയുള്ള കാര്യങ്ങളെന്നുമാണ് ഇസ്രായേൽ പ്രതികരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി ട്രംപും ഇറാനുമായി JD വാൻസും നടത്തിയ ചർച്ചകളാണ് വെടിനിർത്തലിലേക്ക് നയിച്ചത്. കരാറിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഈ മാസം 12-ന് ഇറാനിലേക്ക് ഇസ്രായേൽ നടത്തിയ ആക്രമണമാണ് സംഘർഷങ്ങൾക്ക് തുടക്കം. International desk 24.